ഗൈസ്, ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ജോഗിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള കുഴികളൊക്കെ ശ്രദ്ധിച്ച് പോകട്ടോ. അങ്ങോട്ട് പോയ സമയത്ത് ഭയങ്കര ഇരുട്ടായിരുന്നു, ചവിട്ടി വീഴായിരുന്നത് വലിയൊരു ഭാഗ്യം. ഗൈസ്, ഇന്നലെ രാത്രി കിടക്കാൻ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്ലാൻ മനസ്സിൽ വന്നത്. നാളെ മുതൽ എന്തായാലും ജോഗിങ്ങിന് പോകാമെന്ന്. 5 മണിക്ക് അലാറൊക്കെ വെച്ച് കിടന്നുറങ്ങി. അലാറൊക്കെ അടിച്ചു കണ്ടില്ല. ഏകദേശം നീച്ചപ്പോൾ 5:37 ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് തലേ ദിവസം നമ്മൾ നമ്മുടെ ജേഴ്സിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് എന്തായാലും ഇറങ്ങാൻ പ്ലാൻ ചെയ്തു. ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല ഇരുട്ടാണ്. നമ്മുടെ അമ്പലത്തിൽ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫോണൊക്കെ പോക്കറ്റിൽ വെച്ച് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ഡയറക്റ്റ് ഓടിട്ടോ. കുറേ മുൻപൊക്കെ ഏകദേശം 10 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അങ്ങനെയൊന്നും ഓടാൻ വയ്യ. എന്തായാലും നമ്മൾ ഫസ്റ്റ് ഡേയിൽ തന്നെ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം ഫസ്റ്റ് ഡേ ആണെന്നുണ്ടെങ്കിലും നമ്മൾ മഴയെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കയറി നിന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ റോഡിലൊക്കെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വഴിക്ക് അങ്ങനെ നടന്നു പോയി. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് നടക്കുന്ന സമയത്ത് നമ്മുടെ മദ്രസയിലേക്ക് കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടു. ഇതുപോലെ നമ്മളും ഒരുപാട് നടന്നു പോയതാണെന്നില്ല അപ്പോൾ ആലോചിച്ചിട്ടോ. അങ്ങനെ കടയുടെ അവിടെ എത്തിയപ്പോൾ കുറേ ആളുകൾ നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു, ഇതൊരു പുതിയ ശീലമാണല്ലോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മൾ എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തിയപ്പോൾ ഈ ഒരു വഴികളും കാര്യങ്ങളൊക്കെ നമ്മൾ ബൈക്കിലൂടെ മാത്രമാണ് കേട്ടോ പോവാറുള്ളത്. നമ്മളെ നാട്ടുഭംഗി കാര്യങ്ങളൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ കണ്ടപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. സമയം 6:26 ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരത്തെ ഒന്നും ഞാൻ എണീക്കാറില്ല. വന്ന പാടെ ഞാനൊരു പഴവും അതുപോലെ തന്നെ കുറച്ച് വെള്ളം കഴിച്ചു. ഇങ്ങനെ ജോഗിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് കുടിക്കുക കേട്ടോ. പിന്നെയും നമുക്ക് ഒരുപാട് സമയം ഉണ്ടായപ്പോൾ നമ്മുടെ പഴയ കുറേ എന്താ പറയുക Gym ഐറ്റംസൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഒരുപാട് സമയം ഉണ്ടായപ്പോൾ ഒന്ന് വർക്കൗട്ട് ചെയ്തു. നമ്മുടെ വർക്കൗട്ട് കാണാൻ വേണ്ടിയിട്ട് ഓരോ അതിഥികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ മസിലായി എന്ന് കണ്ടപ്പോൾ, ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, മസിലൊക്കെ ആയി എന്ന് കണ്ടപ്പോൾ ഞാൻ ഇന്നത്തെ ആ ഒരു പരിപാടി സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.